നമസ്കാരം, അമൃതാണ്. ഒരു കുഞ്ഞൊരു അൺബോക്സിങ് വീഡിയോ ആണ്. അൺബോക്സിങ് അല്ല, അൺപാക്കിംഗ് വീഡിയോ ആണ്. ഈ ഒരു സാധനം ഇത് കാണുന്ന നിങ്ങൾക്കും ഉപകാരപ്രദമായേക്കാം. ഞാനിപ്പോൾ അഗസ്ത്യർകൂടം ട്രക്കിങ്ങിന് പോകുന്നുണ്ട്. അപ്പോൾ അതിന് ഇതുപോലൊരു സാധനം എൻ്റെ അടുത്ത് നേരത്തെ ഉണ്ടായിരുന്നതാണ്. ഇത് Ocean Pack എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിൻ്റെ ആണ്. ഇതുപോലത്തെ വാട്ടർപ്രൂഫ് ബാഗ്സ് ഡെക്കത്ലോണിലും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ എന്ത് നമുക്ക് ഇതിനകത്ത് വെച്ചിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് ഇങ്ങനെ ലോക്കം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വെള്ളം കയറത്തില്ല. അപ്പോൾ ഇത് ഫ്ലോട്ട് ചെയ്തും നിൽക്കുമെന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കിയത്. ഒരു റബ്ബർ പോലത്തെ ഒരു മെറ്റീരിയലാണ് കണ്ടത്. ഫ്ലോട്ട് ചെയ്യുമെന്നുള്ള ഇതുപോലെ ഞാൻ ട്രയൽ ചെയ്തിട്ടില്ല. പക്ഷേ എൻ്റെ കയ്യിൽ ഇത് വന്നിട്ട് ഇവിടെ ഒരു ചെറിയ ഓട്ടോ വേണം, അത് ഞാൻ കണ്ടില്ലായിരുന്നു. ഇങ്ങനെ ഒരു ചെറിയ ഹോള് വേണം. അപ്പോൾ ഇതിൽ വന്നതെന്ന് പറഞ്ഞാൽ ഈ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ്, കയാക്കിങ്ങിനൊക്കെ പോണ സമയത്ത് ഞാൻ ഗോപ്രോ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്താണ് ഇട്ടേക്കുന്നത്. കയാക്കിങ്ങിനെന്നല്ല, മിക്കവാറും റൈഡ് പോകുമ്പോഴായിരുന്നാലും എവിടെ പോയാലും ഇതൊരു സേഫ്റ്റിയാണ്. കാരണം നമുക്ക് പൈസയൊക്കെ വെക്കാനോ അല്ലെങ്കിൽ മൊബൈൽ ഫോൺസ് സ്റ്റോർ ചെയ്ത് വെക്കാനോ, പെട്ടെന്നൊരു മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോകും ചിലപ്പോൾ. അപ്പോൾ നമ്മൾ ഈ കിറ്റൊക്കെ വാങ്ങിച്ചിട്ടാണ് അത് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിന് പകരമായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാഗ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ എനിക്ക് ഒരു കെട്ടും ഉണ്ടായിരുന്നു. ഇത് ഞാൻ സെപ്പറേറ്റ് വാങ്ങിച്ചതാണ്. ഇതൊക്കെ മിക്കിയുടെ ഐഡിയാസാണ്. മിക്കി വാങ്ങിച്ച് യൂസ് ചെയ്യുന്ന സാധനങ്ങൾ എങ്ങനെയാന്നുള്ള ഒരു ഐഡിയ ഒക്കെ തന്നതിന് ശേഷം ഞാൻ മിക്കിനെ കണ്ടിട്ട് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് ഈ അടുത്ത് ഇങ്ങനെ പാക്ക് ചെയ്തിട്ട് വന്നപ്പോഴത്തേക്ക് ഇതിനകത്തിരുന്ന ഗാഡ്ജറ്റ്സ് ഒക്കെ നനഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണ് ഞാൻ ശ്രദ്ധിച്ചത്. അപ്പോൾ ഇതിനകത്തൂടെ ഒരു ചെറിയ ഹോളുണ്ടായിരുന്നു. അപ്പോൾ കായക്കിനകത്ത് വെള്ളം കയറും, അതിൻ്റെ ചില ഹോൾസ് ഉണ്ട്, അതിൽ കൂടെ വരുന്ന വെള്ളം ഇതിൽ കൂടെ കയറിയിട്ട് അകത്ത് ഗാഡ്ജറ്റ്സ് ഒക്കെ നനഞ്ഞ്, ചെറുതായിട്ട് നനഞ്ഞ്, ബാക്കി ഇതിനൊന്നും അടിച്ചു പോയില്ല. അപ്പോൾ അങ്ങനെയാണ് ഇതിപ്പോൾ യാത്രയ്ക്കായിട്ട് ഇതൊന്നും കൂടെ ഒന്ന് വാങ്ങാമെന്ന് വെച്ചതാണ്. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. ടു എയ്റ്റി സംതിങ് ഉണ്ടായിരുന്നു പ്രൈസ്. വർത്ത് പ്രോഡക്റ്റാണ്. കാരണം അത് ഞാൻ ഏതാണ്ട് മൂന്ന് വർഷത്തോളം ഇത് യൂസ് ചെയ്ത്. അപ്പോൾ എന്തായാലും മൂന്ന് വർഷമൊക്കെ ഓടുന്നുണ്ടെങ്കിൽ ഇനഫാണ്. സോ ഇത് അതുപോലല്ല, ഇത് ഇത്തിരി കൂടെ ചെറുതായ സെയിം സൈസ് തന്നെ. പക്ഷെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ ഒരു സിലിണ്ട്രിക്കലായിട്ട് ഇത്തിരി കൂടെ ചെറുതായോ എന്നൊരു സംശയം. ഇത് ഡ്യൂപ്ലിക്കേറ്റ് വല്ലതാണോ? അതൊരു ഒരു തരം പഞ്ചിങ് ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്, സ്റ്റിച്ചിങ് അല്ല. ഓക്കെ, എന്താ ക്വാളിറ്റിയിലൊക്കെ ചെറിയൊരു വ്യത്യാസം ഫീൽ ചെയ്യുന്നു. ഓക്കെ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിലിനി ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗാഡ്ജറ്റ്സ്, മെഡിസിൻസ്, ഇതുപോലെ രണ്ടെണ്ണം ഉണ്ട്. ഇത് പല സൈസിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇത് വന്നിട്ട് ടു ലിറ്ററിൻ്റെതാണ്. ഇനി നമുക്ക് ടെൻ ലിറ്റർ എൻ്റെ അടുത്തൊന്നുണ്ട്. അതിനും എനിക്ക് തോന്നുന്നൊരു സെവൻ ഹൺഡ്രഡ് സംതിങ് കണ്ട. ഇതുപോലെ ടെൻ ലിറ്റർ, അതുപോലെ ഫിഫ്റ്റീൻ ലിറ്റേഴ്സ് ഉണ്ട്. ഇതിനിടയ്ക്ക് ഫൈവ് ലിറ്റർ ഉണ്ട്. വളരെ വേർത്തായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് ഈ ബാഗ് എന്ന് പറഞ്ഞാൽ. എനിക്ക് തോന്നുന്നു ഞാനിപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് ഇതുവരെ ഒരു കംപ്ലയിൻസും ഇല്ല. ഇത് ഡെക്കത്ലോണിൽ കിട്ടും, അതും അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉള്ളത് തന്നെയാണ്. പക്ഷേ ഇത് ഓൺലൈനിൽ കിട്ടുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ഇത് കൊണ്ടുപോകുന്നുണ്ട്. ഇതിനകത്താണ് മെയിൻ സാധനങ്ങളൊക്കെ വെക്കുന്നത്. അതിനോടൊപ്പം ഇതൊരു ഹാൻഡ് ബാഗായിട്ട് ഇത് എപ്പോഴും കയ്യിലിരിക്കും. ഇപ്പം മെഡിസിൻസ് ഒക്കെ ഇതിനകത്ത് വെക്കാം. ഇപ്പോൾ യാത്ര പോകുമ്പോൾ മെഡിസിൻസ് ഒക്കെ ഞാൻ കുറേ കൊണ്ടുപോകും. വാട്ടർപ്രൂഫ് ബാഗ് എനിക്ക് തോന്നുന്നു ഇതുപോലെ ഈസിലി അക്സസിബിളുമാണ്. അതായത് നമ്മളിപ്പോൾ സിബൊക്കെ ഇട്ട് പാടുപെടുകയൊന്നും വേണ്ട, ഇത്രയേ ഉള്ളൂ. ഫോൾഡ് ചെയ്യുക, ഈ ലോക്ക് ഇടുക. അപ്പോൾ ഈ ലോക്കിംഗ് ആണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഈ ലോക്കിംഗ് ഇങ്ങനെ അങ്ങ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് വെള്ളം കയറാനുള്ള ഒരു പോസിബിലിറ്റിയും ഇല്ല. അത്രയും നല്ല സീൽ ചെയ്ത കണക്കങ്ങാവും. അത് നല്ല വർത്താണ്. ഇനിയിപ്പോൾ ഇതിലൊത്തിരി അതൊന്ന് ടൈ ചെയ്തെടുക്കണം, ഈ റോപ്പ് ഇട്ടെടുക്കണം. അപ്പോൾ റോപ്പും കൂടെ ആകുമ്പോഴത്തേക്ക് ഇങ്ങനെ തോളിലൊരു ഹാൻഡ് ബാഗ് പോലെ അങ്ങ് തൂങ്ങിക്കിടന്നോളൂ. ഇതും ആമസോണിലൊക്കെ അവൈലബിൾ ആണെന്ന് തോന്നുന്നു. നല്ല സ്ട്രോങ് ആണ് സാധനം. അപ്പോൾ ഇതിനെ ഒന്ന് ടൈ ചെയ്തെടുക്കണം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ പരിപാടി.
യെസ്, ഇങ്ങനെ നമുക്ക് കഴുത്തിൽ കൂടെ ഇട്ടേക്കാം. ഓക്കെ, ഇതിനകത്തൂടെ ഇട്ടിട്ടെടുക്കാം. അപ്പോൾ കെട്ടി അങ്ങ്. മിക്കവാറും ഇത് യാത്രയൊക്കെ പോകുന്ന സമയത്ത് എല്ലാവരും നമ്മുടെ ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് ഒക്കെ സേഫാക്കി വെക്കുക എന്നുള്ളതാണ് വലിയൊരു ബുദ്ധിമുട്ട്. അപ്പോൾ അതിനിതൊരു വർത്ത് പ്രോഡക്റ്റാണ്. ഇതിങ്ങനെ കഴുത്തിൽ കൂടെ ഇട്ടേക്കാം. പിന്നെ നമുക്കിതുപോലെ ടൈ ചെയ്തിട്ട് ഇതുപോലെ ചുരുട്ടി മടക്കി ഇങ്ങനെ ലോക്ക് ചെയ്യുക. ഓക്കെ ഫൈൻ, ഇതിങ്ങനെ കിടന്നോളും. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ കണ്ണൊക്കെ വീഴാം. എങ്കിലും ഒരു രണ്ട് വർഷമൊക്കെ കൂളായിട്ട് പോകും. പ്രൈസ് വെച്ചിട്ട് എനിക്ക് ഭയങ്കര വർത്തായിട്ടുള്ളൊരു പ്രോഡക്റ്റായിട്ട് തോന്നി. ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ ഇതിലാണെങ്കിൽ വലുതാവും തോറും നമുക്ക് തോളിൽ കൂടെ എടുത്തക്ക വിധത്തിലുള്ള ഈ സാധനമൊക്കെ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും തന്നെയാണ്. അപ്പോൾ ഇത് സാധനം വർത്താണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ട്, നിങ്ങളുടെയും ലൈഫിൽ എവിടെയെങ്കിലും ആവശ്യം വരുന്നൊരു സാധനമായിട്ട് തോന്നിക്കഴിഞ്ഞാൽ you can go for it. Ocean Pack എന്നാണ് ഈ ബ്രാൻഡിൻ്റെ പേര്. പിന്നെ ഇതേ സെയിം സാധനം ഡാക്കത്ലോണിൽ വരുന്നു ഈ I T വിറ്റ് എന്ന് കണ്ടുവരുന്ന ഒരു കമ്പനിയുടെ, അതും ഒരു നല്ല പ്രോഡക്റ്റാണ്. എനിക്ക് തോന്നുന്നു ഇതിനേക്കാളും കുറച്ചും കൂടെ ബെറ്റർ ആണോ എന്നൊരു സംശയമുണ്ട്. എന്നാൽ അതിനൊക്കെ കോസ്റ്റും അതിനുണ്ട്. പക്ഷേ ഇത് for the budget this is really worth, awesome product. അപ്പോൾ വാട്ടർപ്രൂഫ് ബാഗ് തപ്പുന്നവർക്ക് വളരെ ഹാൻഡി, വളരെ ഈസിലി ആക്സസിബിൾ. The ഇത്ര ഒരു ലോക്ക്, അതങ്ങ് അൺലോക്ക് ചെയ്യുമ്പോൾ പരിപാടി തുറന്നു കഴിഞ്ഞു. അതുപോലെ പെട്ടെന്ന് നമുക്ക് എടുത്തിടുക, പെട്ടെന്നൊരു റെയിൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഉടൻ തന്നെ പാക്ക് ചെയ്ത് അടച്ചു കഴിക്കുക, ഇത്രയുള്ള പരിപാടി. ഒരു തുള്ളി വെള്ളം പോലും ഇതിനകത്ത് വീഴത്തില്ല. ഈ മോയ്സ്ചറകത്ത് കയറും എന്നുള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അത് തണുത്ത സ്ഥലത്തൊക്കെ ചെല്ലുമ്പോൾ. എങ്കിലും ഇതിനകത്ത് കുറച്ച് എയർ നിറച്ചിട്ടാണ് ഇടുന്നതെങ്കിൽ പെട്ടെന്ന് എയർ പോകത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓ അങ്ങനെ ആയിരിക്കാം മേ ബി ഇത് ഫ്ലോട്ടിംഗ് ആയിട്ട് നിൽക്കുന്നത്. ഇതിനകത്ത് നമുക്ക് കുറച്ച് മിക്കി അങ്ങനെയാണ് പാക്ക് ചെയ്യുന്നത് സാധനങ്ങളൊക്കെ ഇടുന്ന സമയത്ത്. നമ്മൾ കായക്കിങ്ങിനൊക്കെ പോണ സമയത്ത് ഇതുപോലെ ഒത്തിരി ഒന്ന് എയർ ഫില്ല് ചെയ്തിട്ടാണ് അടച്ച് ഒരു ബലൂൺ പോലെ ആക്കി കഴിഞ്ഞാൽ നമുക്കിത് ഫ്ലോട്ട് ചെയ്ത് കിടക്കും. അതായിരിക്കാം മേ ബി. അപ്പോൾ എന്തായാലും ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇനിയും അഗസ്ത്യർകൂടം യാത്രയുടെ ഒരു വിവരണം, ഒരു സ്റ്റോറി ചെയ്യണമെന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ടോ അല്ലെങ്കിൽ ഒരു ബ്ലിസ്ഫുൾ സ്റ്റോറി ആയിട്ടോ നമുക്ക് വീണ്ടും കാണാം. Thank you for watching and thank you for supporting me.